നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എസ് ഐ ആർ അത് നീട്ടിവെക്കണം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ എസ് ഐ ആർ നടപടികൾ നടത്താൻ പാടില്ല, അത് നീട്ടിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളം സുപ്രീം കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. ആ ഹർജി ഇന്ന് പരിഗണിച്ചിരുന്നു. സുപ്രീം കോടതി കേരളത്തിൻ്റെ ആവശ്യം നിഷ്കരുണം തള്ളുകയാണ് ചെയ്തത്. രണ്ടാഴ്ചത്തേക്ക് കൂടി നീട്ടിവെക്കണമെന്നാണ് ഏറ്റവും അവസാനമായി കേരള സർക്കാർ ആവശ്യപ്പെട്ടത്. രണ്ടാഴ്ച നൽകിയില്ല എന്ന് മാത്രമല്ല, രണ്ട് ദിവസം മാത്രമാണ് നീട്ടി നൽകിയത്. രണ്ട് ദിവസം മതി, അതിനകത്ത് എസ് ഐ ആർ കേരളത്തിൽ നടപ്പിലാക്കിയിരിക്കണം എന്ന നിർദ്ദേശമാണ് സുപ്രീം കോടതി നൽകിയത്. അതായത് ബീഹാറിൽ എസ് ഐ ആർ നടപ്പിലാക്കിയപ്പോൾ കേരളത്തിൽ വലിയ കോലാഹലങ്ങൾ ഉയർത്തുന്നു ഇടതു മുന്നണിയും വലതു മുന്നണിയും. അവർ പറഞ്ഞ് പരത്താൻ ശ്രമിച്ചത് ഇത് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള നീക്കമാണ് എന്നതാണ്. മുസ്ലിങ്ങളെ കൂട്ടം കൂട്ടമായി വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാനുള്ള ശ്രമം നടക്കുന്നു. ആദ്യം വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കും, പിന്നീട് ഈ രാജ്യത്ത് നിന്ന് തന്നെ പുറത്താക്കും എന്നൊക്കെയുള്ള ചില ഇല്ലാവചനങ്ങളാണ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് നടന്നില്ല. സി എ എ പോലെ ഭാരതത്തിലെ ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്താൻ ഈ രണ്ട് മുന്നണികൾക്കും സാധിച്ചില്ല. കേരളത്തിൻ്റെ നിയമസഭ ഈ കേരളത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം പാസാക്കിയതാണ്. കേരളത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കരുത് എന്നാണ് ആ പ്രമേയം. അതായത് ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ കേരളം കേസിന് പോയത് കേരളത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കുന്നത് നീട്ടിവെക്കണമെന്നാണ്. അതായത് ആദ്യം പറഞ്ഞത് എസ് ഐ ആർ ഇന്ത്യയിലെ നടത്താൻ പാടില്ല എന്നാണ്. ബീഹാറിൽ നടന്നു. അതിനുശേഷം കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിൽ ഇതും കൊണ്ട് വരരുത് എന്നാണ് പറഞ്ഞത്. നിയമസഭയിൽ അങ്ങനെയാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് പ്രമേയം പാസാക്കിയത്. ആ തീയതി അടക്കം പ്രഖ്യാപിച്ചപ്പോൾ നേരെ ഓടി സുപ്രീം കോടതിയിലേക്ക് പോയത് കേരളത്തിൽ നടപ്പിലാക്കരുത് എന്നല്ല, നേരെ മറിച്ച് ഇത് നീട്ടിവെക്കണം എന്നാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് നടത്തിയാൽ മതി എന്നൊരു നീട്ടിവെക്കൽ റിക്വസ്റ്റ് അല്ലെങ്കിൽ ഹർജി മാത്രമാണ് സുപ്രീം കോടതിക്ക് മുന്നിൽ കേരള സർക്കാരിന് കേരളത്തിലെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും ഒരുമിച്ച് നൽകാനുണ്ടായിരുന്നത്. അതായത് എസ് ഐ ആറിനെ തടയാൻ കഴിയില്ല എന്ന് കേരളത്തിലെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും വളരെ കൃത്യമായ ബോധ്യമുണ്ട്. എന്നാലും എസ് ഐ ആറിനെതിരെ ഒരു പ്രചരണം നടത്തുക, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ ഒരു വലിയ കോലാഹലമുണ്ടാക്കുക, അതെല്ലാമാണ് ഈ സുപ്രീം കോടതിയിൽ പോയതിലൂടെ സി പി എം ഉദ്ദേശിച്ചത്. പക്ഷേ അത് നടന്നില്ല. സി പി എമ്മിന് പാര പണിതത് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെയാണ്. സി പി എം സുപ്രീം കോടതിയിൽ പോയി പറഞ്ഞത് ഇവിടെ ബി എൽ ഒമാരെ കൂട്ടുപിടിച്ചുകൊണ്ട് ചില നാടകങ്ങളൊക്കെ നടന്നു. ആ നാടകങ്ങളൊക്കെ സുപ്രീം കോടതിക്ക് മുന്നിൽ അതേപടി അവതരിപ്പിക്കുകയാണ് സി പി എം ചെയ്തത്. ബി എൽ ഒമാർ കുഴഞ്ഞു വീഴുന്നു, ബി എൽ ഒമാർ ആത്മഹത്യ ചെയ്തുന്നു ചെയ്യുന്നു. ഇതെല്ലാം അവരുടെ ജോലിഭാരം കൊണ്ടാണ്. ഇത് നടക്കാത്ത കാര്യമാണ്, പ്രായോഗികമല്ലാത്ത കാര്യമാണ്. ഇതിവിടെ നടപ്പിലാക്കിയാൽ ആകെ പ്രശ്നമാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു ഈ ബി എൽ ഒമാരും മറ്റുദ്യോഗസ്ഥരുമെല്ലാം. ഇതിനിടയിൽ കൂടി ഈ എസ് ഐ ആറും കൊണ്ടുവന്നാൽ അത് വലിയ പ്രശ്നമുണ്ടാക്കും എന്നാണ് സുപ്രീം കോടതിയിൽ പോയി കേരളം വാദിച്ചത്.
പക്ഷേ അതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്ന ചോദ്യമാണ് സുപ്രീം കോടതി നേരെ ചോദിച്ചത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് അങ്ങനെ ഒരു പ്രശ്നവുമില്ല എന്നാണ്. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായിട്ടുള്ള നിയോഗിച്ചിട്ടുള്ള ആരെയും എസ് ഐ ആർ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് രണ്ടും ഒരേ സമയം കൊണ്ടുപോകാൻ കമ്മീഷന് സാധിക്കും, കമ്മീഷന് കീഴിലുള്ള മാൻ പവറിന് സാധിക്കും. അതുകൊണ്ട് ഈ പറയുന്ന വാദങ്ങളെല്ലാം തെറ്റാണ് എന്ന് പൊളിച്ചടുക്കിയത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എസ് ഐ ആർ സ്റ്റേ ചെയ്യണം എന്ന ആവശ്യം സുപ്രീം കോടതി നേരത്തെ തള്ളിയത്. ഒരാഴ്ച നീട്ടിക്കൊടുക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തു. പക്ഷേ സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം തള്ളി എസ് ഐ ആർ നടപടികളുമായി മുന്നോട്ട് പോകാം എന്ന നിർണായകമായ വിധിയാണ്, ഇടക്കാല വിധിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. ഇന്നിപ്പോൾ രണ്ടേ രണ്ട് ദിവസം മാത്രം കൊടുത്താൽ മതി, അതിനുള്ളിൽ എസ് ഐ ആർ പൂർത്തിയാക്കണം എന്ന ഒരു ഉത്തരവും സുപ്രീം കോടതി നൽകിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ എസ് ഐ ആറിനെതിരെ ഈ കേരളത്തിലെ C P I എമ്മും കേരളത്തിലെ യു ഡി എഫും എൽ ഡി എഫും ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു പോരാട്ടം, ഒരു പൊറാട്ട് നാടകം, അത് സുപ്രീം കോടതിയിൽ പൊളിഞ്ഞു വീണിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ പിണറായിയുടെ ഹർജി, ആ ഹർജി എടുത്ത് ചവറ്റുകുട്ടയിൽ തള്ളിയിരിക്കുകയാണ് ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ച്. ആ രീതിയിൽ വളരെ വലിയ ഒരു പരാജയമാണ് എസ് ഐ ആറിനെതിരെ ഇന്ന് നിയമവഴിയിൽ, നിയമത്തിൻ്റെ വഴിയിൽ സർക്കാർ ഏറ്റുവാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എസ് ഐ ആറിനെതിരെ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന എൽ ഡി എഫും യു ഡി എഫും മറ്റ് ആ രണ്ട് മുന്നണിയിലെ ഘടകകക്ഷികളുമെല്ലാം എസ് ഐ ആറിനെതിരെ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾ ഉടൻ അവസാനിപ്പിക്കേണ്ടതാണ്. എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള ഒരു പ്രവർത്തനമാണ്. അത് ഭരണഘടനാ ബാധ്യതയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ. കാരണം ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ അവകാശമുള്ളൂ. വിദേശികളായവർ, അനധികൃതമായി ഈ രാജ്യത്തിനകത്തേക്ക് നുഴഞ്ഞു കയറിയവർ വിവിധ സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്ന് കമ്മീഷന് സംശയമുണ്ട്. അത് സംശയമല്ല, യാഥാർത്ഥ്യമാണ് എന്ന് ബീഹാർ തെളിയിച്ചു. കേരളത്തിലടക്കം അത്തരം പ്രശ്നങ്ങളുണ്ട്. മരണപ്പെട്ടു പോയ ധാരാളം വോട്ടർമാർ ഇപ്പോഴും പട്ടികയിലുണ്ട്. അവരുടെ പേരുകളിലൊക്കെ കാലാകാലങ്ങളായി വോട്ട് രേഖപ്പെടുത്തി വരുന്നുണ്ട്. ഇതൊക്കെ അവസാനിപ്പിക്കണം. ഒരു കൃത്യമായ ഇടവേളകളിൽ കേരളത്തിലേന്ന് മാത്രമല്ല ഈ രാജ്യത്തെമ്പാടുമുള്ള വോട്ടർ പട്ടികകൾ ശുദ്ധീകരിക്കപ്പെടണം. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ജോലിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് ചെയ്യും. അതിനെതിരെ കോടതിയിൽ പോവുക, അതിനെതിരെ പ്രചാരണം നടത്തുക എന്ന് പറഞ്ഞാൽ അത് ഒന്നാം തരം രാഷ്ട്രീയം മാത്രമാണ്. ആ രാഷ്ട്രീയം മാറ്റിവെക്കണം. ഇത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കരുത് എന്ന കൃത്യമായ നിർദ്ദേശമാണ് ഇന്ന് സുപ്രീം കോടതി കേരളത്തിലെ Pinarayi Vijayan സർക്കാരിന് നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.